സെന്റ് പോൾസിന്റെ മുഖമായി ഇങ്ങനെയല്ലേ ഒരുപാട് വർഷങ്ങൾ അങ്ങ് കാരണം രോഗാവസ്ഥയെ തരണം ചെയ്ത് മുന്നോട്ട് വന്നവർ, വീണ്ടും ആരോഗ്യം വീണ്ടെടുത്തവർ ലക്ഷങ്ങളാണ്. എന്ത് തോന്നുന്നു? അഭിമാനം തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും അഭിമാനം തോന്നുന്നു. അതായത് ഇതിപ്പോൾ ഒരു ഒരു കട്ട് ഓഫ് ഡേറ്റ് നമ്മൾ പറഞ്ഞു നൂറ് വർഷം എന്നല്ലേ സാർ പറഞ്ഞത്. അത് അങ്ങനെ അങ്ങനെ തന്നെ നിൽക്കട്ടെ. ഏതാണ്ട് നൂറ്റി ഇരുപത്തേഴ് വർഷമായി ഇത്. എൻ്റെ പിതാമഹൻ കോരവൈദ്യം തുടങ്ങി, എൻ്റെ പിതാവ് പൗലോസ് വൈദ്യനായി, ഞാൻ എന്നിൽ വന്നു. മൂന്നാം നാലാം തലമുറ എൻ്റെ മകള് ഗ്രീഷ്മ, ഡോക്ടർ ഗ്രീഷ്മ വന്നു.
ആ
അപ്പോൾ നമ്മുടെ ഈ ആർഷ ഭാരതത്തിൽ അല്ലെങ്കിൽ കൊച്ചു കേരളത്തിൽ ആസ്മയ്ക്കും അലർജിക്കുമാണ് ഞങ്ങളിപ്പോൾ സെന്റ് പോൾ ആയുർവേദ പ്രത്യേക പാരമ്പര്യ ആയുർവേദ ചികിത്സ എല്ലാത്തിനും ഉണ്ടായിരുന്നു. കണ്ണിനുണ്ട്, വ്രണങ്ങൾക്കുണ്ട്, ത്വക്കിനുണ്ട്, ഒടിവിനുണ്ട്, ചതവിനുണ്ട്. അത് ഈ ലോകം മൊത്തം അങ്ങനെ തന്നെയുണ്ട്. ആയുർവേദത്തിൽ ഒത്തിരി ഇപ്പോൾ ചൈനയിൽ അവരുടേതായ ഒരു ട്രഡീഷണൽ ട്രീറ്റ്മെൻറ്റുകളുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന പലതും അന്യം നിന്ന് പോയി, പലതും കൈമാറി കൊടുത്തില്ല. പിന്നെ തലമുറകൾ പിൻപറ്റാൻ ആരുണ്ടായാലും ഒരു പക്ഷേ പെൺമക്കളാണെങ്കിൽ അവരെല്ലാം വിദേശ രാജ്യങ്ങളിലേക്ക് പോയി, അല്ലെങ്കിൽ അത് ഒരുപക്ഷെ ആകസ്മികമായിട്ട് ഇവിടെ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടാൽ അത് മറ്റു തലമുറയ്ക്ക് ഇപ്പോൾ ചിലപ്പോൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ല. പക്ഷെ ഞങ്ങൾക്കിത് വളരെയധികം അഭിമാനം, അഭിമാനമല്ല, ഹൃദയത്തിൽ വളരെയധികം സന്തോഷം തോന്നുന്നു. കാരണം നാല് തലമുറകളായിട്ട് അത് അന്യം നിന്ന് പോകാതെ ആസ്മയ്ക്കും അലർജിക്കും പ്രത്യേക പാരമ്പര്യ ആയുർവേദ ചികിത്സ.
നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ശ്വാസം അകത്തേക്ക് വലിക്കാൻ പറ്റാത്തൊരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുഭവിച്ചവരാണ് നമ്മളൊക്കെ. പ്രത്യേകിച്ചും നമ്മുടെ നാട് നേരിട്ട വലിയൊരു കോവിഡ് പ്രശ്നത്തിൽ. അപ്പോൾ അങ്ങനെ ഈ ശ്വാസ സംബന്ധമായ കാര്യങ്ങളെയാണല്ലോ കൂടുതൽ ചികിത്സിക്കുന്നത്, പ്രത്യേകിച്ചും ലങ്സുമായി ബന്ധപ്പെട്ടത്.
ഈ ലോകത്തിൽ ഒരു കുഞ്ഞു പോലും ജനിക്കരുതെന്നാണ് ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നത്. കാരണം ഇപ്പോൾ ഈ ലോകത്ത് നൂറ് കോടി ജനങ്ങൾ ഈ രോഗത്താൽ ഭാരപ്പെടുന്നവരാണ്. നമ്മൾ വെറുതെ കിടന്നപ്പോൾ ശ്വാസം ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുക. കൊടുങ്ങല്ലൂർ ഒരു പേഷ്യൻസ് വരുന്ന ആംബുലൻസിലാണ്, ഇരുപത്തിനാല് മണിക്കൂർ ഓക്സിജൻ വേണം, ഏതാണ്ട് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണെന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ വെറുതെ കിടന്ന് ഇങ്ങനെ ഈശ്വരൻ തന്നിരിക്കുന്ന ഓക്സിജൻ ഇങ്ങനെ വലിക്കുക, വെറുതെ വലിക്കുക. അത് നമുക്ക് ഒരു പ്രാവശ്യം ഇത് വലിക്കാൻ പറ്റാതെ വരുമ്പോൾ ഉള്ള ഇങ്ങനെ കാണിച്ച് നമ്മൾ എഴുന്നേക്കേണ്ടി വരും.
അതെ അതെ.
നമുക്ക് സാറും അനുഭവപ്പെടുന്നില്ല, എനിക്കുമില്ല, ഈ കുട്ടിക്കുമില്ല, അല്ലെങ്കിൽ ഇരിക്കുന്നവർക്ക് ആർക്കും അത് അനുഭവം വരുന്നവരുടെ ആ ഫീലിംഗ് കാരണം ഒരു കുഞ്ഞ് പോലും ശ്വാസം മുട്ടും കൊണ്ടോ ശ്വാസ തടസ്സമോ ജനിക്കാതിരിക്കട്ടെ.
ഇപ്പൊ ഈ സെന്റ് പോൾസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്ന അലർജിക്കും ആസ്തമയ്ക്കുമുള്ള പ്രതിവിധി കണ്ടെത്തി ലക്ഷക്കണക്കിന് ആളുകൾക്കത് പ്രയോഗം നടത്തി വിജയിച്ചു. ഇതിലൊക്കെ പ്രധാന കാരണം കഫം എന്ന് പറയുന്ന നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നാണല്ലോ. അതിപ്പോൾ മൂക്കിൽ കഫം, നെറ്റിയിൽ, തൊണ്ടയിൽ, പിന്നെ എന്താ പറയുക, ലങ്സിൽ.
ലങ്സ്
അപ്പം ഈ കഫം കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട എന്ത് കാര്യങ്ങളാണ് ചെയ്യുന്നത്? ഈവൻ ഒരു കോൾഡായിട്ട് വന്നാലും ഒരു മൂക്കടപ്പായിട്ട് വന്നാലും ഒരു അലർജിയായിട്ട് വന്നാലും എന്താണ് ഈ കഫം കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിവിധി?
ആദ്യം കഫം എന്താണെന്നുള്ളത് അറിയണം. എന്താ ഈ കഫം എന്ന് പറയുന്നത്?
അതെ അതെ അതെ.
നമുക്ക് എല്ലാവർക്കും നോർമലായിട്ട് നമ്മുടെ ശരീരത്തിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ദ്രാവകമാണ്, ഒരു നേർത്ത ദ്രാവകമാണ്.
ആ, ഇമ്മ്യൂണിറ്റിയാണത് നമുക്ക്.
അതെ, നമ്മുടെ പ്രൊട്ടക്റ്റീവ് ലെയർ ആണ് കഫം എന്ന് പറയുന്നത്. നമ്മുടെ ഈ ശരീരത്തിന്റെ ഡൈജസ്റ്റീവ് ട്രാക്റ്റിൽ വരാം, റെസ്പിറേറ്ററി ട്രാക്റ്റിൽ വരാം, ഒരു മ്യൂക്കസ് ലൈനിങ് എന്ന് പറയും.
അതെ അതെ അതെ,
അത് നമുക്ക് ശരീരത്തിന് ലൂബ്രിക്കേഷൻ നൽകാനും ഈ പറഞ്ഞ പോലെ ഓക്സിജൻ, ഇപ്പം ലങ്സിനെ നോക്കുക അല്ലെങ്കിൽ റെസ്പിറേറ്ററി ട്രാക്റ്റിനെ നോക്കുവാണെങ്കിൽ, ശ്വാസനാളത്തെ നോക്കുവാണെങ്കിൽ നമ്മുടെ ഓക്സിജനും അതേപോലെ ന്യൂട്രിയൻസ് അകത്തേക്ക് എടുക്കാനും അതുപോലെ തന്നെ ഈ സൂക്ഷ്മ അണുക്കളും കാര്യങ്ങളൊക്കെ അത് അകത്തേക്ക് വരാതിരിക്കാനും പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ലെയറാണ് ഈ മ്യൂക്കസ് ലെയർ അല്ലെങ്കിൽ ദ്രാവകം എന്ന് പറയുന്നത്.
ഇല്ലാതാക്കാനും.
എന്നാൽ ഇതിൽ ഇൻഫെക്ഷൻ വരുമ്പോൾ അല്ലെങ്കിൽ ഇത് അമിതമായിട്ട് ഉണ്ടാവുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ കഫം ഒരു പ്രശ്നമായിട്ട് വരുന്നത്.
ഓക്കെ.
അതെങ്ങനെ ഉണ്ടാവുന്നു? ഇപ്പൊ ശ്വാസനാളങ്ങളാണ് പൊടി അമിതമായിട്ട് വരുമ്പം അവിടെ നീർക്കെട്ടുണ്ടാവുന്നു. ഈ പൊടിയെ കളയാൻ വേണ്ടിയിട്ട് അമിതമായിട്ട് കഫം ഉണ്ടാവുന്നു. അപ്പൊ അമിതമായിട്ട് കഫം ഉണ്ടാവുമ്പോ ഈ പറഞ്ഞ പോലെ ഇഷ്യൂസ് ഉണ്ടാവും.
അല്ല, ആ കഫം അധികമാകുന്നു നമ്മുടെ ബോഡിയുടെ ഒരു ഡിഫൻസ് മെക്കാനിസം.
ഡിഫൻസ് മെക്കാനിസം ആണ്, ഇതിന് പുറത്ത് കളയാനുള്ള ഡിഫൻസ് മെക്കാനിസം ആണ്.
ഓക്കെ.
അതുകൊണ്ടാണ് ശ്വാസമുട്ട് രോഗികളിലൊക്കെ ശ്വാസമുട്ട്, സൈനസൈറ്റിസ്, മൈഗ്രെയിൻ, ശ്വാസമുട്ട്, ചുമ, അങ്ങനെയുള്ള എല്ലാ ഇഷ്യൂസിലും ഈ റെസ്പിറേറ്ററി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഇഷ്യൂസിലും കഫം അമിതമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതിന്റെ മെയിൻ കാരണം അതൊരു ഡിഫൻസ് മെക്കാനിസം തന്നെയാണ്. അപ്പം അതിനെ പുറത്ത് കളയാനുള്ള നമ്മുടെ ഏറ്റവും വേറെ ഒത്തിരി മെഡിസിൻ ഒന്നുമില്ല, നമ്മുടെ ഒറ്റ മെഡിസിൻ ഉള്ളൂ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടു നേരം കഴിക്കുമ്പോഴത്തേക്കും അതിന്റെ റിസൾട്ട് എന്തായാലും ഉണ്ടാവും. അത് അപ്പത്തേക്ക് കർപ്പൂരക ദ്രാവകം, അത് വൈദ്യർ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയും.
അതെന്താ കർപ്പൂരക ദ്രാവകം?
കർപ്പൂരക ദ്രാവകം സാറിന് വല്ലപ്പോഴും തരാറുണ്ടല്ലോ, കഴിക്കാറുണ്ടല്ലോ.
ഞാനും കഴിക്കുന്നുണ്ട്.
ഈ
അതിന്റെ ചേരുവകൾ എന്തൊക്കെയാ പറയാൻ പാടില്ല അല്ലേ? ആ, അത് ട്രേഡ് സീക്രട്സ്.
അങ്ങനെ അങ്ങനെയല്ല.
എന്തൊക്കെയാ കർപ്പൂരക ദ്രാവകം? മറ്റൊന്ന്?
അല്ല, അത് മതി, ആ മെഡിസിൻ തന്നെ മതി കഫം ഇളക്കാനായിട്ട്.
ഓ,
കഫം ഇളക്കാനായിട്ട് ഇപ്പൊ ഈ പറഞ്ഞ പോലെ എന്നും ആന്റി ഹിസ്റ്റമിൻ ഡീകൺജസ്റ്റൻസ് ഒക്കെ യൂസ് ചെയ്ത് അതിനെ ഉറപ്പിച്ച് കളയല്ല ശരിക്കും വേണ്ടേ.
ആ,
അമിതമായിട്ടുള്ളത് നമ്മുടെ ശരീരത്തിന് വേണോ? വേണ്ട, അതിനെ പുറന്തള്ളു തന്നെ വേണം. അതിനു വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന മെഡിസിൻ ആണ് കർപ്പൂരക ദ്രാവകം. അത് ഈ പറഞ്ഞ പോലെ കഷായത്തിന്റെ കയ്പോ ടേസ്റ്റോ ഒന്നുമില്ല, കുട്ടികൾക്ക് പോലും നമുക്ക് യൂസ് ചെയ്യാം. അതിന്റെ ഡോസിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. ഈ അലർജിയാണല്ലോ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പ്രശ്നം.
ഉം
ഇപ്പോൾ എനിക്കുണ്ട്. ഞാനിപ്പോൾ ഈ നിങ്ങളെ രണ്ടുപേരെ ഇന്റർവ്യൂ ആയിരിക്കുന്നത് ഞാനൊരു പേഷ്യൻ്റായിട്ടാണ്. എനിക്ക് ഈ അടുത്ത കാലത്ത് എനിക്ക് പ്രായം കൂടുന്നതന്നെ അറിയില്ല, എനിക്ക് ചില പ്രത്യേക കാലാവസ്ഥയിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ തുമ്മാൻ തുടങ്ങും. പിന്നെ ഈ മൂക്കടക്ക, മൂക്കിലൊരു തണുപ്പ് കയറി വരും.
ഉം.
ഒരു തണുപ്പ് തണുപ്പ് കയറി വന്നാൽ അറിയാം ഒരു മൂന്ന് ദിവസത്തേക്ക് തുമ്മലായിരിക്കും.
അടയും. ഉം.
ഇപ്പോഴുണ്ട്. അപ്പോൾ ഈ അലർജി എന്തിൽ നിന്നാണ് ഈ അലർജി ഉണ്ടാകുന്നത്? മാത്രമല്ല അതിൻ്റെ പ്രധാനപ്പെട്ട സോഴ്സ് പൊടി മാത്രമാണോ? പൊടിയാണ് മസ്റ്റ്. ഇപ്പൊ നമ്മളെപ്പോഴും പൊടിയാണ് സ്റ്റേജിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റേ Program അവതരിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു കിഴക്കൻ കാറ്റ് വരും.
കാറ്റ്, ഇതിൽ നിന്നൊക്കെ കിട്ടും. അപ്പൊ പൊടി മാത്രമാണോ, മറ്റു കാരണങ്ങൾ എന്തൊക്കെയാണ്?
പൊടി തന്നെയൊന്നുമല്ല.
അല്ല,
കഫത്തെക്കുറിച്ചൊരു വാക്ക് പറയട്ടെ. വാതപിത്ത കഫങ്ങൾ നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഒരു കൃത്യ പ്രൊപ്പോർഷനായിട്ട് നിൽക്കണം. അത് ചിലർക്ക് കഫം വർദ്ധിക്കുന്നു, ചിലർക്ക് വാതം വർദ്ധിക്കുന്നു, ചിലർക്ക് പിത്തം വർദ്ധിക്കുന്നു, ചിലർക്ക് ഇത് മൂന്നും കോപിക്കാം. കോപിക്കാന്ന് ആയുർവേദം പറയുന്നത്.
ആ കൂടുന്നതിന്
ആ കൂടുന്നു. പലപ്പോഴും അലർജി അച്ഛനും അമ്മയ്ക്കും കൂടുതലായിരിക്കും. അതിൽ നിന്ന് ജനിക്കുന്ന കൊച്ചുങ്ങളെല്ലാം അലർജിയോടുകൂടിയിരിക്കും.
അങ്ങനെ ആയിരിക്കും, പാരമ്പര്യമായിട്ടുണ്ടാവൂലേ?
തീർച്ചയായിട്ടും ഉണ്ട്.
പാരമ്പര്യ ഒരു വ- പ്രധാന ഘടകമാണ്. എൺപത് ശതമാനം ഇവിടെ വരുന്നവർക്ക് പാരമ്പര്യമാണ് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ കൺസീവ് ആവുന്നതിന് മുമ്പൊക്കെ ഇപ്പം ഷുഗറൊക്കെ ഷുഗറൊക്കെ ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ അവരോട് പറയും, ഡോക്ടർ പറയും ഡയറ്റ് നോക്കിയതിന് ശേഷം കൺസീവ് ആവാൻ നോക്കുക. കാരണം ഈ പറഞ്ഞ പോലെ പാഴ്സോണായി കിട്ടാതിരിക്കാൻ വേണ്ടി, പിന്നെ കോംപ്ലിക്കേഷൻസും കൂടുതലാണ്. അതേപോലെ തന്നെ ഇപ്പം നമുക്ക് അലർജിക്ക് ആണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ ഒരു കുറച്ച് നാൾ മെഡിസിൻ കഴിച്ച് ഇപ്പം I G values ഒക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ കൂടുതലായി നിൽക്കുവാണ്. ചെക്ക് ചെയ്യേണ്ട പോലും ആവശ്യമില്ല. സിംറ്റമാറ്റിക്, ഇപ്പൊ സാർ തന്നെ പറഞ്ഞു സാറിന് അലർജി ഉണ്ടെന്ന്, ചെക്ക് ചെയ്തിട്ടാണോ? അല്ല, സിംറ്റമാറ്റിക്കലി ഇത് നമുക്ക് പ്രസന്റഡ് ആയിരിക്കും. തുമ്മലുണ്ടാവും, കണ്ണുമുക്ക് തൊണ്ട ചൊ- ചൊ- ചൊറിച്ചിലുണ്ടാവാം, കഫക്കെട്ട് ഭയങ്കരമായിട്ട്, സൈനസൈറ്റിസ് എപ്പോഴും തൊണ്ടയിൽ ഇങ്ങനെ കഫം ഊർന്നു വരിക, ശ്വാസതടസ്സം, അങ്ങനെയൊക്കെ ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലാണെങ്കിൽ നിങ്ങൾ മെഡിസിൻ കഴിച്ചൊന്ന് കൺട്രോൾ ആയതിനു ശേഷം കൺസീവ് ചെയ്യുകയാണെങ്കിൽ വരുന്ന കുട്ടിക്ക് ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത് വളരെ കൂടുതൽ കുറയ്ക്കാൻ പറ്റും. നമുക്ക് ആ ഒരു എന്താ പറയുക കോംപ്ലിക്കേഷൻസിന്റെ റേറ്റ് കുറയ്ക്കാൻ പറ്റും.
പിന്നെ വേറൊരു കാര്യം കൂടെ എനിക്ക് തോന്നുന്നത്, നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ പൊടി കാരണം ഉണ്ടാകുന്ന അലർജിക്ക് അപ്പുറത്ത് നമ്മുടെ വീട്ടിനകത്തെ മുറികളിലെ ഹൈജീൻ ഇല്ലായ്മ അല്ലെ, തലേണ.
വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതിനകത്ത് ആ അതെ സാർ, അതിനകത്ത് വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴുള്ള ഒരു ഇപ്പം ഒരു ഇൻഡസ്ട്രിയൽ ഏരിയയിൽ നിൽക്കുന്നവരോട് ഈ പൊടി എത്ര തുടച്ചാലും രാവിലെ എണീക്കുമ്പോൾ അവരുടെ വീട് മുഴുവൻ പൊടിയാ, കരിമണ്ണെന്ന് പറയും. ഏ, ആ പൊടി ഉണ്ടാവും.
അതെ അതെ.
അതിപ്പോ നമ്മൾ എത്ര എന്ന് ഡെയിലി ക്ലീൻ ഡെയിലി ക്ലീൻ ചെയ്യുന്ന ഒരാളായിരിക്കുമല്ലോ വീട്ടില്. ഇപ്പൊ മെയ്ഡ് ഉണ്ടെങ്കിൽ ഓക്കെ, അങ്ങനെ ഒരു അവസ്ഥ അങ്ങനെ ഒരു ഇത് പറ്റില്ലെങ്കിൽ ആ വീട്ടിലെ ആള് തന്നെ ക്ലീൻ ചെയ്യണം. ആ ക്ലീൻ ചെയ്യുന്ന ആൾക്കായിരിക്കും മെയിൻലി അസുഖം ഉണ്ടാവുന്നത്. അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പം ഫാന് ഈ സാഹചര്യങ്ങളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ പറ്റില്ല.
പിന്നെ ഈ ഫാന്,
വീട് ഉപേക്ഷിച്ച് പോകാൻ പറ്റുമോ? ഇല്ല. ഇപ്പൊ ജോലിയാണെങ്കിൽ അത് ഉപേക്ഷിച്ച് പോകാൻ പറ്റുമോ? ഇല്ല, പറ്റില്ല. അപ്പം എത്രത്തോളം നമ്മുടെ ലങ്സിനെ പ്രൊട്ടക്ട് ചെയ്ത് അതിനെ ഹെൽത്തി ആക്കി വെക്കാൻ പറ്റുമോ അത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഹെൽത്തി ആയിട്ടുള്ള മരുന്നുകൾ, ഹെൽത്തി ആയിട്ടുള്ള ലിവിങ് സ്റ്റൈൽ, ഫുഡ്.
ഏതൊക്കെ ഫുഡ് ഫുഡാണ് ആസ്തമയും അലർജിയും ഉള്ളവർക്ക് തന്നെ അത് കൂടാതിരിക്കാൻ വേണ്ടി ഒരു കരുതൽ എന്ന രീതിയിൽ?
കരുതൽ എന്ന് പറഞ്ഞാൽ ചൂടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിവതും കഴിക്കുക. കഴിക്കാൻ പാടില്ലാത്ത ലിസ്റ്റ് വരുമ്പോൾ നീണ്ടിരിക്കും. കാരണം അത് ഓരോരുത്തർക്കും ഓരോ
അതിനകത്ത് മെയിനായിട്ട് നോക്കേണ്ട ഇത്രയേ ഉള്ളൂ. തണുത്ത തൈര്, തണ്ണിമത്തൻ ഐസ്ക്രീം.
എല്ലാവർക്കും തന്നെ ഇത് ബുദ്ധിമുട്ടുണ്ടാക്കും.
അത്
തണുത്ത തൈര്, തണ്ണിമത്തൻ, ഐസ്ക്രീം, ഇത്
ഉം.
ആ അത് അല്ല അല്ല അത് അത് അങ്ങനെ എപ്പോഴെങ്കിലും ഒന്ന് കഴിക്കണം തോന്നിയാൽ അപ്പം തന്നെ അല്പം കൂടി ചൂട് വെള്ളം കഴിക്കുക.
ഒഴിവാക്കിയ പിന്നെ എന്ത് ജീവിതം?
അത് കഴിച്ചു കഴിയുമ്പോൾ ഉടനെ തന്നെ തണ്ണിമത്തൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കഴിക്കുമ്പോൾ തോന്നില്ല, പക്ഷേ അതിൻ്റെ തണുപ്പ് പിന്നീട് അത് ലങ്സിന് അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പിന്നീട് നല്ല തണുപ്പുള്ളൊരു ഫലമാണത്.
കഴിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തന്നെ റിസൾട്ട് അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഒത്തിരി പേഷ്യൻസ് നമുക്ക് ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഓരോ ആൾക്കാർക്കും പല രീതിയിലാണ് കാണിക്കുന്നത്. ചിലർക്ക് മുന്തിരി, ചിലർക്ക് ഓറഞ്ച് എന്ന് പറഞ്ഞാൽ ഈ ആഗ്രഹം തോന്നുമ്പോൾ അത് ഒന്നോ രണ്ടോ ആയിരിക്കില്ല, ക്രേസാ, അത് ഇരുന്നങ്ങ് കഴിക്കും. മാമ്പഴം, അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണെന്നറിയാം, എന്നാ അപ്പൊ ഒരു സ്ലൈസിൽ നിർത്താലോ. അങ്ങനെ അത് ഒരു എന്താ പറയാ,
എങ്ങനെയാണ് അലർജി കണ്ടെത്തുന്നത്?
അലർജി ടെസ്റ്റുകളിലൂടെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ I G check ചെയ്യുക, എ സി ചെക്ക് ചെയ്യുക, ബ്ലഡിലുള്ള ഈസ്നോഫിൽ കൗണ്ട് ചെക്ക് ചെയ്യുക. ഇപ്പൊ പിന്നെ ഇപ്പൊ നോക്കുമ്പോൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റമിൻ ഡി പലരിലും കുറഞ്ഞായിട്ട് കാണുന്നുണ്ട്.
കുറവാ.
അത് കോവിഡിന് ശേഷമാണ് എസ്പെഷ്യലി നമ്മളത് നോട്ട് ചെയ്ത് തുടങ്ങിയത്. ഭയങ്കരമായിട്ട് ക്ഷീണം. ഇപ്പൊ ഈ വൈറ്റമിൻ ഡി കുറഞ്ഞാലും ഈ പറഞ്ഞ പോലെ അലർജിക് ഇഷ്യൂസ് റേസ് ചെയ്ത് തന്നെ നിൽക്കും. അപ്പം പിന്നെ ക്ഷീണവും തളർച്ച, പിള്ളേരിലൊക്കെ ആണെങ്കിൽ ഭയങ്കര ക്ഷീണവും തളർച്ചയൊക്കെ കൂടുതൽ കാണിക്കാം.
ആ
പിന്നെ ചെസ്റ്റ് ഇൻഫെക്ഷൻ ആണെങ്കിൽ ഇപ്പം നല്ല സ്റ്റെത്ത് വെച്ച് നോക്കുമ്പോൾ അറിയാം, അല്ലെങ്കിൽ പിന്നെ ഒത്തിരി കൂടുതലാണെന്ന് പറഞ്ഞാൽ നമ്മൾ സി ടി ഒക്കെ എടുത്ത് നോക്കേണ്ടി വരും.
okay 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 okay
അങ്ങനെയാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ ലബോറട്ടറി വൈസ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. അല്ലാതെ അതെ, അല്ലാതെ ഈ പറയുന്ന പോലെ നമുക്ക് സിംറ്റമാറ്റിക്കലി തന്നെ ഒരാൾക്ക് ഞാൻ അലർജിയിലേക്കാണോ പോകുന്നത് അല്ലെങ്കിൽ അതിലേക്കാണോ വിരൽ ചൂണ്ടുന്നതെന്ന് ആൾക്ക് തന്നെ അനലൈസ് ചെയ്യാൻ പറ്റും.
പാത്തോളജിക്കൽ അനാലിസിസ്. Okay okay okay
starting എങ്ങനെയായിരിക്കും? ഒന്നെങ്കിൽ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂക്ക്, നമ്മുടെ തൊണ്ട, നമ്മുടെ ചെവി, അവിടെയൊക്കെയുള്ള ഇഷ്യൂസ്. ചൊറിഞ്ഞായിരിക്കും ചിലപ്പോൾ. ഇപ്പൊ പറഞ്ഞില്ലേ, തണുപ്പ് വരുമ്പോഴത്തേക്കും തുമ്മൽ സ്റ്റാർട്ട് ചെയ്യും.
അതെ അതെ
അത് പിൽക്കാലത്ത് വിരൽ ചൂണ്ടുന്ന ഒന്നെങ്കിൽ അത് ആസ്മയിലേക്ക് നയിക്കപ്പെടും. എസ്പെഷ്യലി ഒരു ഹിസ്റ്ററിയും കൂടെ ഉണ്ടെങ്കിൽ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
yes yes
അപ്പൊ അങ്ങനെ ഒരു മേഖലയിലാണ് വർക്ക് ചെയ്യുന്നെങ്കിൽ അത് പറഞ്ഞപ്പോഴാണ് ഇപ്പൊ ഒരു പല കാറ്റഗറിയിൽ നമ്മൾ കാണുന്നുണ്ട്. പ്രായപരിധി നമ്മൾ നോക്കുമ്പം കുഞ്ഞു കുട്ടികൾക്കുണ്ട്, പ്രായമായവർക്കുണ്ട്. ഈ പ്രായമായവരിൽ ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് ഇത് ഉണ്ടാവുമ്പം അവർ പറഞ്ഞ എനിക്ക് ചെറുപ്പത്തിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, എനിക്ക് ചെറുതായിട്ട് വരുമായിരുന്നു, അത് പോകുമായിരുന്നു, പക്ഷെ ഇപ്പൊ അങ്ങനെ ഡോക്ടർ വന്നു കഴിഞ്ഞാൽ എനിക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
ലോസ് ഓഫ് ഇമ്മ്യൂണിറ്റി ആണോ അതിന്റെ കാരണം?
ഒന്നതാണ് ലോസ് ഓഫ് ഇമ്മ്യൂണിറ്റി ഒരു കാര്യം. ഏജ് കൂടുന്ന അനുസരിച്ച് ഇമ്മ്യൂണിറ്റി കുറയും.
ആ
അതുപോലെ ഇപ്പൊ തന്നെ ഇപ്പൊ ഇയാൾ ജോലി ചെയ്യുന്നുണ്ടെന്ന ഒരു കാർപ്പൻട്രി വർക്കിൽ അല്ലെങ്കിൽ ഒരു ടൈലറിങ് യൂണിറ്റ് ആണെങ്കിൽ എന്നും ഇതിന് തന്നെ എക്സ്പോഷർ വന്നത്.
okay
ആരോഗ്യമുള്ളപ്പോൾ കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ പൊടി മുഴുവൻ എങ്ങോട്ടേക്ക് ചെല്ലുന്നത്? നമ്മുടെ ലങ്സിലേക്ക് തന്നെ ചെല്ലുന്നത്. ലങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോഞ്ചി പോലത്തെ ഒരു സാധനമാണ്. അത് പതുക്കെ പതുക്കെ ഫൈബ്രസ് ആയി മാറും. അങ്ങനെ മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല. സ്റ്റാർട്ടിങ് സ്റ്റേജിലാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇതിനൊക്കെ ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റും. അങ്ങനെ ഒരു അൻപത് വർഷക്കാലം ഇത് തന്നെ എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞു കഴിയുമ്പോൾ പിന്നീട് ഈ മരുന്നുകളൊന്നും ഫലിക്കാതെ വരുന്നു.
okay okay
അതിനെ പോലും നമുക്ക് മാറ്റാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഒരു അവസ്ഥയെ പോലും നമുക്ക് കൺട്രോൾ ആക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ വിജയവും കോൺഫിഡൻസും.
very good.
അതിനോടൊപ്പം തന്നെ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ ജൂണിൽ ഫ്രാൻസിൽ നിന്നൊരു സായിപ്പ്, അവിടെ ഫ്രാൻസുകാരൻ, പുള്ളിക്ക് അതുപോലെ ഈ മോഡേൺ മെഡിസിൻ രണ്ട് മൂന്ന് ടൈപ്പ് ഇൻഹേലറുകൾ എടുക്കുക, നെബുലൈസേഷൻ ചെയ്യുക, ഓക്സിജൻ എടുക്കുക, അങ്ങനെ പല രീതിയിലിരുന്നതാണ്. പുള്ളി ഇവിടെ വന്ന് പതിനാല് ദിവസം ഇവിടെ അഡ്മിറ്റായി. പുള്ളി അത് കഴിഞ്ഞ് ഇവിടുന്ന് പോയി തൊണ്ണൂറ് കിലോ മരുന്നാണ് കൊണ്ടുപോയത്.
ഓ, I C.
ആ ഇപ്പോഴും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ക്രോണിക് ആസ്മയായിരുന്നു. അപ്പോൾ അവർക്കെന്ന് വെച്ചാൽ ഡിസംബർ കാലമാകുമ്പോൾ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ അവർ അവർ ഞങ്ങൾ വിളിക്കുമ്പോൾ പറയും, ഞങ്ങൾ പറയാം, നിങ്ങളോട് പറയാം, ഇച്ചിരി കൂടെ വെയിറ്റ് ചെയ്യുക, കാരണം ഡിസംബർ ഒന്നും ആവട്ടെ, ഞങ്ങൾ ഡിസംബറിലാണ് ഇത് ക്രോണിക്കായിട്ട് വരാറ്, ഇപ്പോൾ ഒരു കുഴപ്പമില്ല.
ആ
അത് കഴിഞ്ഞൊരു പത്ത് കിലോ മരുന്നും കൂടെ അവർ ഈ അടുത്തിടെ ഈ കഴിഞ്ഞ മാസം അവർ പിന്നെയും വാങ്ങിച്ചു.
അത് മകന് വേണ്ടിയിട്ടാണ് കൊണ്ടുപോയത്,
ആ
ആ അപ്പോൾ എന്നാ വെച്ചാൽ അവരിനിയും വരും, ഈ ജൂണിൽ അവർ തിരിച്ചു വരും.
കുഞ്ഞിനെ കൊണ്ടുപോയത്.
എന്ന് പറഞ്ഞാൽ അവർക്ക് മറ്റേ ഇതിനോട് കൂടെ ഒന്ന് ഇവിടെ ഒന്ന് വരുമ്പോൾ തന്നെ അവർക്കൊരു മനസ്സിന് ഞങ്ങളൊക്കെ ഒന്ന് കാണുമ്പോൾ ഒരു വലിയ സന്തോഷം.
തീർച്ചയായിട്ടും.
സാറേ, ഇവിടെ ഇടുക്കി ജില്ലയിൽ നിന്ന് അവരൊരു ബാങ്ക് ഉദ്യോഗസ്ഥയാണ്.
ഓ ആ
അത്രമാത്രം അവർക്ക്, കാരണം ഇടുക്കി ജില്ലയുടെ പ്രകൃതി ഭൂപ്രകൃതി അറിയാലോ, കയറ്റമിറക്കമാണല്ലോ, അവർക്ക് പറ്റില്ല.
തണുപ്പ്.
കാരണം അവരെ വീടിരിക്കുന്ന ഒരു കുന്നിലാണ്, അവരതുപോലെ വയ്യാത്ത അവസ്ഥയിലാണ് ഇവിടെ വന്നത്. അപ്പോൾ അവരെ ആറുമാസക്കാലം മരുന്ന് കഴിച്ച് അവരുടെ ആ അനുഭവമല്ല, അവരുടെ ഹൃദയത്തിൽ തൊട്ടാണ് അവർ പറയുന്നത് അസുഖം മാറിയതിൻ്റെ ആ കാരണം അത്രമാത്രം അവർ മറ്റുള്ള മെഡിസിൻ കഴിച്ചതാണ്. അപ്പോൾ സെന്റ് പോൾ ആയുർവേദയുടെ പ്രത്യേക പാരമ്പര്യ ചികിത്സ അതവർ ഉള്ളിലങ്ങ് സ്വീകരിച്ചു. അവർ ചിലർക്കെന്നാ വെച്ചാൽ ഇവിടെ വരുന്നവർക്ക് ചില കാര്യങ്ങൾ പറയുമ്പോൾ പഥ്യം പറയുക അല്ലെങ്കിൽ എ സി ഒക്കെ പറയുമ്പോൾ അവർക്കത് ബുദ്ധിമുട്ടാണ്. പക്ഷെ അവരത് അതുപോലെ തന്നെ ശിരസാ വഹിച്ചു. അവരാ ചിട്ടയായിട്ട് മരുന്ന് കഴിച്ചു. അവരുടെ അനുഭവ സാക്ഷ്യം കൂടി നമുക്കൊന്ന് കേൾക്കുകയും ചെയ്യാം, കാണുകയും ചെയ്യാം.
ശരി, തീർച്ചയായിട്ടും.
ഞാൻ ഹൈറേഞ്ചിൽ താമസിക്കുന്ന ഒരാളാണ്. എനിക്ക് ചെറുപ്പം മുതലേ അലർജിയുടെ പ്രശ്നവും ശ്വാസം മുട്ടലും ഉള്ള ഒരാളായിരുന്നു. ഇപ്പം ഞാൻ ജോലിക്ക് പോകുന്ന ഒരാളാണ്. ഞാൻ ജോലിക്ക് പോയിരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ എൻ്റെ ചങ്കിനകത്ത് ഒരു അഞ്ച് കിലോ വെയിറ്റ് എടുത്ത് വെച്ചിരിക്കുന്ന പോലെയുള്ള ബുദ്ധിമുട്ടുകൾ, വിട്ടുമാറാത്ത തുമ്മൽ, മൂക്കിൽ കൂടി നമ്മൾ ഓസ് വെച്ചാൽ എങ്ങനെയാണോ വെള്ളം വരുന്നത് അതേ അവസ്ഥയിലാണ് ഞാൻ വന്നുകൊണ്ടിരുന്നത്. കണ്ണ് ചൊറിച്ചിൽ, ചെവിയ്, മൂക്ക്, ഇതിൻ്റെ തൊണ്ടയ്ക്ക് പ്രശ്നം, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട്, തൊണ്ടയിലൊക്കെ ഇരുന്നുള്ള കഫക്കെട്ടിൻ്റെ കുറുകുറുകൾ വളരെ ശക്തമായിട്ട് തന്നെ എനിക്കുണ്ടായിരുന്നു. ഒരടി നടക്കാൻ മേലായിരുന്നു. എങ്കിലും ഞാൻ നടക്കുകയും ജോലി ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് ഇരുന്നത്. ഒരു ദിവസം ഞാനിങ്ങനെ പോയി എക്സ്റേ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് അസുഖം നന്നായിട്ട് കൂടുതലുണ്ട്, അടി നടക്കാനും ഒന്നും പറ്റുന്നില്ല. അപ്പം ഞാനിങ്ങനെ ഓർത്ത് ഞാനിതിങ്ങനെ ഈ പ്രോഗ്രാം വന്ന് ടി വിയിൽ കണ്ടു, സെന്റ് പോൾസ് ആയുർവേദയുടെ കണ്ടു കഴിഞ്ഞപ്പം ഞാൻ അപ്പം തന്നെ ഇവിടെ ഫോൺ കോണ്ടാക്ട് ചെയ്തതിന് ശേഷമാണ് ഇന്ന സമയത്ത് ഇവിടെ വന്നാൽ മതി, വൈദ്യർ ഇവിടെ ഉണ്ട് എന്നറിയിച്ച് ഞാൻ അവിടുന്ന് വണ്ടി വിളിച്ചാണ് ഇവിടെ എത്തുന്നത്. മരുന്ന് മേടിച്ചു കൊണ്ടുപോയിട്ട് ഞാൻ വൈകുന്നേരം തൊട്ടേ കഴിക്കാൻ തുടങ്ങി. പഥ്യം എന്ന ഉള്ള ഒരു കാര്യം പറഞ്ഞു. കാര്യം എല്ലാവർക്കും പഥ്യം നോക്കാനായിരിക്കാം ബുദ്ധിമുട്ട്, പക്ഷെ എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ അസുഖം ഒന്ന് കുറയണം എന്നുള്ളതായിരുന്നു എൻ്റെ ആവശ്യം. അതായത് എൻ്റെ ശരീരത്തിൻ്റെ ഓക്സിജന്റെ അളവ് കുറഞ്ഞു. നമ്മുടെ ശരീരത്തെ ഓക്സിജന്റെ അളവ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റിയാറ് ശതമാനമാണ്. എൻ്റെ ഓക്സിജന്റെ അളവ് എൺപത്തി ഒന്ന് എൺപത്തിരണ്ട് ശതമാനത്തിലേക്ക് വന്നായിരുന്നു. ആ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ തീർന്നു പോയി എന്നാണ് ഞാൻ വിചാരിച്ചത്. എങ്കിൽ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആ മരുന്ന് കഴിച്ചപ്പോൾ തന്നെ അതിൽ നിന്നുണ്ടായ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു മാറ്റമാണ്. കറക്റ്റായിട്ടുള്ള പഥ്യം പാലിച്ച് തന്നെ ഞാൻ ആ മരുന്ന് കഴിച്ചു. വെളുപ്പിനെ ഇപ്പോഴാണെങ്കിൽ പോലും ഞാൻ ഒരു നാലര എഴുന്നേൽക്കുന്ന ആളാണ്. ആ എണ്ണയും വെച്ച് ഇപ്പോഴും ഞാൻ ആ പഥ്യത്തിൽ തന്നെയാണ് പോകുന്നത്. എന്നാലും പഥ്യ മരുന്നിന്റെ കഴിപ്പ് കുറച്ചു. ഇപ്പൊ പഥ്യവും കാര്യങ്ങളും ആ എട ചില സമയങ്ങളിൽ നമുക്ക് പഥ്യം നോക്കേണ്ടതുണ്ട്. അതെല്ലാം കൃത്യമായിട്ട് പാലിച്ച് തന്നെയാണ് പോകുന്നത്. എൻ്റെ കഫക്കെട്ട് കുറഞ്ഞു, തുമ്മലില്ല. ശരീരത്തിന് പല അസുഖങ്ങളായിരുന്നു. ഈ ശ്വാസം മുട്ടൽ മുഖാന്തരം എനിക്കില്ലാത്ത അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു. തലയ്ക്ക് വേദന, പുറം വേദന, കഴുത്തിന് വേദന, തൊണ്ടയ്ക്ക് വേദന, ശാരീരികമായ കട്ടുകഴപ്പുകളെല്ലാം അത് ഈ ശ്വാസം മുട്ടൽ കൊണ്ടാണ് ഉണ്ടായത് എന്ന് എനിക്ക് മനസ്സിലായത് ഈ മരുന്ന് കഴിച്ച് ശരീരത്തിനുണ്ടായ മാറ്റം കൊണ്ടാണ്. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ വന്ന് മരുന്ന് കഴിച്ചാൽ ആർക്കും ഈ അസുഖം മാറും എന്നുള്ള കാര്യത്തിൽ നൂറ്റൊന്ന് ശതമാനം ഗ്യാരണ്ടി ഞാനുണ്ട്.
ശ്വാസകോശത്തെയും നമ്മുടെ മൂക്കിനെയും ഒക്കെ ബാധിക്കുന്ന അലർജിയെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇതല്ലാതെ ഏതൊക്കെ തരം അലർജിയാണുള്ളത് നമുക്ക് ഉണ്ടാകുന്നത് സാധാരണ?
അലർജിക്ക് പല കാരണങ്ങളുണ്ട് സാറേ. നിദാനങ്ങളായിട്ട് പൊടിയുണ്ട്, അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ. തണുപ്പുണ്ട്, തണുത്ത ഐറ്റംസ് ഉണ്ട്, സ്മെല്ലുണ്ട്, പുകയുണ്ട്, പഴങ്ങളുണ്ട്, കക്ക, ചെമ്മീൻ, ഞണ്ട് ചിലർക്ക് കഴിക്കാൻ പറ്റില്ല, കാൽസ്യം അടങ്ങിയ ഫുഡ്, മോര്, തൈര്, പാല്. ചിലർക്ക് ഒത്തിരി ചിരിക്കാൻ പാടില്ല, കരയാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല.
അതിനൊക്കെ അലർജി ഉണ്ടോ?
പിന്നെ തുറന്ന് ചിരിച്ചു കഴിഞ്ഞാൽ
ശ്വാസം മുട്ട്, ചുമ,
ആ ആ
ചുമയങ്ങ് തുടങ്ങും.
പിന്നെ ശ്വാസം മുട്ട്.
കൂടുതൽ സംസാരിക്കാൻ പാടില്ല, കരയാൻ പാടില്ല. ചിലർ കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നു അന്നത്തെ ദിവസം.
അല്ല, ഞാൻ ചോദിച്ചത് ഈ സ്കിന്നുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അലർജികൾ, അതിനൊക്കെ ചികിത്സ ഉണ്ടോ?
തീർച്ചയായിട്ടും. അല്ല, ഇത് കൂടിക്കഴിയുമ്പോൾ ചിലർക്ക് ഇങ്ങനെ ശരീരത്തിൽ ചൊറിഞ്ഞു പൊട്ടാൻ തുടങ്ങും. ഈ കൈയുടെ കൂച്ച്, കാലിൻ്റെ കൂച്ച്, ഗുഹ്യ ഭാഗങ്ങളെല്ലാം ചൊറിയാൻ തുടങ്ങും.
ആ
ചൊറിഞ്ഞ എക്സിമ പോലെയാവും. അത് പറഞ്ഞാൽ ഓവറായിട്ട് ലങ്സിനകത്ത് കഫം വർദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ തൊലിയിൽ പൊട്ടാൻ തുടങ്ങും. തൊലി അത്
ആ അതിൻ്റെ ചികിത്സകൾ എന്തൊക്കെയാ?
സ്കിൻ അല്ല, സ്കിന്നിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻ തന്നെയാണ് ഈ പറയുന്നത്.
ഓ
അവിടെ നീർക്കെട്ടുണ്ടായി അങ്ങനെ വരുന്ന ബുദ്ധിമുട്ടുകളാണ് ഈ കാണിക്കുന്ന എക്സിമ എന്നൊക്കെ നമ്മൾ അലർജിയിൽ പറയുന്നത്.
ആ എക്സീമ, സോറിയാസിസ് വേറെയാണ്.
ആ സോറിയാസിസ് വേറെ ഫ്ലേക്കി ആയിട്ട് സ്കിൻ, അതിനും നമ്മൾ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ പൊളിഞ്ഞ് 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 പോവുക സ്കിൻ.
അല്ല, പലർക്കും ഇപ്പൊ സെന്റ് പോൾസ് ആയുർവേദ എന്ന് പറയുമ്പോ മറ്റേ ആസ്മയുടെ അലർജിയുടെ ചികിത്സ മാത്രമേ ഉള്ളൂ എന്നുണ്ട്.
ആ അലർജി മറ്റേ ബാ
അതുകൊണ്ടാണ് മറ്റ് അലർജികളെ കുറിച്ച് ചോദിക്കുന്നത്.
ആ മറ്റേ അവ എല്ലാവർക്കും ഇപ്പൊ കോമൺ ആയിട്ട് ഈ പറഞ്ഞ പോലെ അലർജിക് റൈനൈറ്റിസ്, തുമ്മലും അതേപോലെ ശ്വാസം മുട്ടും മാത്രമാണ് അറിയാവുന്നുള്ളൂ. ഡ്രഗ് അലർജി ഉണ്ട്, ഫുഡ് അലർജി ഉണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു പേഷ്യന്റ് ആള് എന്താ കഴിച്ചേന്ന് പ്രോപ്പറായിട്ട് ആൾക്ക് അറിയത്തില്ല. അപ്പത്തേക്കും ഒരു ഭയങ്കരമായിട്ട് ശ്വാസം മുട്ട് ശ്വാസം മുട്ട് വരുമ്പോ തന്നെ അവർ പേടിക്കുകയും ചെയ്യും. ഇതെന്താ ആദ്യമായിട്ടൊക്കെയാ വന്നെങ്കിൽ ഇതെന്താന്ന് അവർക്ക് മനസ്സിലാവത്തുമില്ല.
ഓക്കെ ഓക്കെ.
പെട്ടെന്ന് ശ്വാസം മുട്ടി അപ്പത്തേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരു ബോധക്കേട് പോലെ ഉള്ളൊരു ബുദ്ധിമുട്ട്. അവർ പറഞ്ഞ എന്നെ ആരോ വലിഞ്ഞു മുറുകുന്ന പോലെ എനിക്ക് തോന്നി എന്ന രീതിയിലൊക്കെയാണ് ഇവിടെ വന്നത് പല പേഷ്യൻസും. ഫുഡ് അലർജി ഇപ്പൊ കൂടുതൽ കോമൺ ആയിട്ട് കാണുന്നുണ്ട് നമുക്ക്.
ഓ,
അപ്പൊ അത് കഴിഞ്ഞിട്ട്
അത് എത്രത്തോളം നമ്മുടെ പുറമേ നിന്നുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൂടുന്നുവോ അതനുസരിച്ച് അസുഖങ്ങൾ കൂടിക്കൊണ്ടിരിക്കും.
പുറമേ പുറമേം തന്നെ ആവണമെന്നില്ല. ചിലപ്പോ ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്യുന്ന ഒരു സാധനമായിരിക്കും, ചിലപ്പോ അതിനകത്ത് ഏതെങ്കിലും ഒരു ചേരുവയായിരിക്കാം.
ആ ആ ആ ആ ആ
അപ്പം നമുക്ക് ഇന്ന ചില ചിലർക്ക് ഇത് പോയിന്റ് ഔട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ടെസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും ചില സമയത്ത് ഇതൊന്നും ഉപകാരപ്പെടില്ല. ഈ അലർജി എന്ന് പറഞ്ഞാൽ നമ്മളെ കീഴ്പ്പെടുത്തുക തന്നെ ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള ഒരു എന്ത് നമുക്ക് ശ്വാസം കിട്ടാതെ അനാഫൈലാക്സിസ് എന്ന് പറയും, ബോധം കെട്ട് പോ ആ ഒരു സ്റ്റേജിലേക്ക് പോകുന്ന ഭീകരത വരെ ഈ ഫുഡ് അലർജിക്ക് ഉണ്ട്.
അനാഫിലാക്സിസ് അറിയാം. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചിലർക്ക് ഇതൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരു ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും ഒന്ന് ചൊറിഞ്ഞു, അവിടെ ഒരു അപ്പം പോലെ ഇങ്ങനെ ചുവന്ന് തണുത്ത് വരും, അർട്ടിക്കേരിയ എന്ന് പറയും.
ആ ആർട്ടിക്കേറിയ.
ശീതപിത്തം എന്നൊക്കെ ആ നമ്മൾ ആയുർവേദത്തിൽ ശീതപിത്തം എന്ന് ഒരു ടേമായിട്ട് കോറിലേറ്റ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
അപ്പൊ അങ്ങനത്തെ ഒരു കണ്ടീഷനായിട്ട് വരാം. പിന്നെ ഇപ്പൊ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ കൂച്ചുകളിൽ നിന്ന് പൊട്ടിയൊലിക്കുക, ചൊറിഞ്ഞ് പൊട്ടിയൊലിക്കുക, പ്രത്യേകിച്ച് കുട്ടികളിലാണത് കാണുന്നത്. അറ്റോപിക് ഡെർമറ്റൈറ്റിസ് ആയിട്ട് ഇങ്ങനെ പൊട്ടിയൊലിച്ച് വരിക.
ഓക്കെ ഓക്കെ.
ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് പറഞ്ഞ പോലെ മൂന്ന് ഒരു എന്താ പറയുക ഒരു സ്റ്റൂളിന്റെ മൂന്ന് കാലെന്നൊക്കെ പറയില്ലേ, ട്രയാങ്കിൾ പോലെ വരും. ചിലർക്ക് സ്കിൻ അലർജി കാണിക്കും, ചിലർക്ക് ഈ പറഞ്ഞ പോലെ ശ്വാസമുട്ടായിട്ട് വരും, ചിലർക്ക് തുമ്മലായിട്ട് വരും, അങ്ങനെ വരാം. ചിലർക്ക് ഡ്രഗ് അലർജി, ചില മെഡിസിൻസിനോട് അലർജി, പിന്നെ നല്ല പാരസെറ്റമോൾ ചിലർക്ക് ഇഞ്ചക്ഷൻ പാടില്ല.
മരുന്നിന്റെ ഓക്കെ ഓക്കെ. അതെ അതെ
നമ്മൾ പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാറില്ലേ പലർക്കും അലർജി ആയതുകൊണ്ടാ.
അതെ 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 സൾഫ അലർജി എന്നൊക്കെ പറയുന്ന പോലെ.
അതെ അതെ. അപ്പൊ പല മെഡിസിൻസ് അലർജി ആയിട്ട് വരുന്നവരുണ്ട്.
ടെസ്റ്റൂസ്.
അങ്ങനെ പിന്നെ ഫുഡ് ഈ പറഞ്ഞ പോലെ ഇന്നതാണ്, ചിലർക്ക് തക്കാളി പോലും അലർജി, ചമ്മന്തി, തേങ്ങാ ചമ്മന്തി അലർജി ഉള്ള പേഷ്യൻസ് നമ്മുടെ വന്നിട്ടുണ്ട്. ചക്ക, അങ്ങനെ പല ഫുഡ് പലർക്ക് അലർജി എന്ന രീതിയിലാണ് വരുന്നത്. അപ്പൊ
ഞാൻ പറയുന്നത് ഈ ഈ അലർജികൾ ഓരോരുത്തരുടെ ടിപ്പിക്കലായിട്ടുള്ള ഈ അലർജികൾ കണ്ടെത്താൻ വേണ്ടി ഏഹ്, എന്തെങ്കിലും ടെസ്റ്റ്.
ടെസ്റ്റ് ടെസ്റ്റുകളുണ്ട്, യെസ്. പക്ഷെ ടെസ്റ്റ് ചെയ്ത
ആ പക്ഷെ നിങ്ങൾക്കത് ഏകദേശം നിങ്ങളുടെ മനസ്സിൽ അനുമാനിക്കുന്ന പോലെ തന്നെ ആയിരിക്കും അതിന്റെ റീസൺ.
ആയിരിക്കും, അത് തന്നെ ആയിരിക്കും
ചപ്പാത്തിയും ബീഫൊക്കെ പലർക്കും, ചപ്പാത്തി എന്ന് പറഞ്ഞാൽ ഗോതമ്പിന്റെ സഞ്ചിയെ പിടിക്കാൻ പറ്റാത്ത ആളുകളുണ്ട്.
ഓ ഓ
അതിന്റെ ആ ഒരു സ്മെല്ലിന് കൊതി
അതിങ്ങനെ വാരാനും പറ്റില്ല, അങ്ങനെ പിടിക്കാനും പറ്റില്ല.
ഓ ഓ
പലർക്കും പല രീതിയിൽ. അതിന്റെ
അതായത് ഈ കൂളിമുട്ടെന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കൊടുങ്ങല്ലൂർ.
കൂളിമുട്ടം എനിക്കറിയാം.
അവിടെ ആ ആ അവിടുത്തെ സഹോദരി അവർക്ക് പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പ് ഇവിടെ വന്നത്. അവർക്കിങ്ങനെ ആ ഗോതമ്പിന്റെ സഞ്ചിയിൽ ഇങ്ങനെ പിടിക്കാൻ പാടില്ല.
ഓ,
അപ്പോഴത്തേക്ക് അവരുടെ ചുണ്ടൊക്കെ വീർത്ത് വരിക, കയ്യും കാലും മുഖമൊക്കെ വീർത്ത്. ചിലര് ഗോതമ്പിന്റെ ഐറ്റംസ് എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ബോധം കെട്ട് വീഴും
അതാ ഞാൻ
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇനി ചോദിക്കട്ടെ, തമാശ അലർജി ഉണ്ടോ ആർക്കെങ്കിലും?
പെട്ടെന്ന്.
അങ്ങനെയുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം പൂട്ടി.
ഏയ്
അപ്പൊ ഞാൻ ചോദിക്കട്ടെ ഡോക്ടറെ, ഈ അത് വളരെ പ്രചാരം നേടിയ ഒരു ഒരു കാര്യമാണ്. അത് ആളുകളിങ്ങനെ മൗത്ത് മൗത്ത് പബ്ലിസിറ്റി ആയ ഒരു കാര്യം. ആയുർവേദ മരുന്നുകൾ കഴിച്ചാൽ നമ്മുടെ ലിവറിനെ തകരാറാവുന്നു, ലിവറിന് കുഴപ്പമുണ്ടാക്കുന്നു. അതിലെത്രത്തോളം സത്യമുണ്ട്? സയന്റിഫിക്കായിട്ട് നോക്കുമ്പോൾ എങ്ങനെയാണത്?
ആയുർവേദം എന്ന് പറയുമ്പോ തന്നെ പച്ചില, പച്ചമരുന്ന് അത് മാത്രമാണ് ആൾക്കാരുടെ കൺസേൺ പോകുന്നത്. ഇപ്പം എല്ലാത്തിനും അഡ്വൈസ് ഉള്ള ഒരു കാലഘട്ടമാണ്. ഏതൊരു ബ്ലോഗർ പറഞ്ഞാലും അത് ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ പോലെ അവർ ഏറ്റെടുക്കുകയാണ്. ഇന്നൊരു ഇതിന് നിങ്ങൾ ഈ ഇല അരച്ച് കഴിച്ചു നോക്കൂ, ആ അത് നല്ലതായിരിക്കും. അങ്ങനെ കേൾക്കുമ്പോഴേക്കും ഒരു ഡോക്ടറിന്റെ കൺസൾട്ടേഷനോ ഒരു പ്രിസ്ക്രിപ്ഷനോ ഇല്ലാതെ അത് അരച്ച് കഴിക്കുകയാണ്. അങ്ങനെ വന്നത് അത് ആയുർവേദത്തെ പഴിചാരാൻ പറ്റൂ? ഇല്ല. ആയുർവേദം എന്ന് പറയുന്നത് പ്രൂവൺ ആയിട്ടുള്ള സയന്റിഫിക് ആയിട്ടുള്ള ഒരു സയൻസ് ആണ്. ഇപ്പൊ ഒരു മരുന്ന് എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ മെഡിസിന്റെ ഒരു കോമ്പിനേഷൻ ആണ്. ഇപ്പം തേനും വയമ്പ് എന്ന് പറയുന്നത് ഒരു ന്യൂറോടോക്സിൻ, പക്ഷെ നമ്മൾ തേനും വയമ്പ് വെച്ച് കുട്ടികൾക്ക് കൊടുക്കും, അതിനകത്തൊരു സിനർജിസ് എഫക്റ്റ് ആണ് വരുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മെഡിസിനും കമ്പൈൻ ചെയ്യുമ്പോൾ ഒന്നൊന്നിന്റെ പാർശ്വഫലത്തെ ഇല്ലാതാക്കുന്നു. അതാണ് നമ്മളുടെ യോഗങ്ങളിലെല്ലാം വരുന്നത്. ശരീരത്തിന് ഒരു രീതിയിലും ദോഷമില്ലാത്ത രീതിയിലാണ് അന്നേ ആചാര്യന്മാരായ യോഗങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. ഇപ്പം കോവിഡിന്റെ സമയത്ത് എന്തുകൊണ്ട് ഇത്രയും ആയുർവേദം മുന്നോട്ട് വന്നു? അന്ന് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത എത്ര പേരെ സഹായിക്കാൻ സാധിച്ചു? അത് തന്നെ അതിന്റെ ഒരു വലിയ എക്സാമ്പിൾ അല്ലേ? നമ്മൾ ഇപ്പം ഒരു ഒരു സയൻസിനെ നമ്മൾ പറയല്ല, പക്ഷെ എത്ര മെഡിസിൻസ് ഇപ്പൊ ബാൻ ആക്കുന്നു. നമ്മൾ പണ്ട് കഴിച്ചുകൊണ്ടിരുന്ന എത്ര മെഡിസിൻ ഇപ്പൊ ബാനായി വരുന്നു, മോഡേൺ മെഡിസിൻസ്. അപ്പം ഇതിനൊന്നും പാർശ്വഫലങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ് ഒരു ബാൻ ചെയ്യുന്നത്. ഒരിക്കലും ആയുർവേദത്തിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടാവത്തില്ല. അത്രയും എന്താ പറയാ, ഓരോ യോഗങ്ങൾക്കും അതിൻ്റെതായ അത്രയും മൂല്യത്തോടു കൂടി എഴുതി വെച്ചിരിക്കുന്ന യോഗങ്ങളാണ്. നമ്മുടെ മെഡിസിൻ ആണെങ്കിൽ പോലും അത്രയും ഗുണമല്ലാതെ ഇന്നേ വരെ ആർക്കും ഒരു ദോഷം അതുകൊണ്ട് ഉണ്ടായിട്ടില്ല. ആ പ്രാക്ടീസിൽ നിന്ന് തന്നെ എനിക്ക് വേണമെങ്കിൽ അത് പറയാം.
തീർച്ചയായിട്ടും വൈദ്യരോടും കൂടി ചോദിക്കാനുള്ളത്, ഇതിൻ്റെ ഒരു ടീം എങ്ങനെയാണ്? നിങ്ങളുടെ ഒരു എത്ര പേരാണ് ഈ സെന്റ് പോൾസ് എന്ന് പറയുന്ന ഈ മഹാ സാമ്രാജ്യത്തിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന, അതായത് എന്താ പറയുക, മുൻപിലും പുറകിലും പ്രവർത്തിക്കുന്ന ആ ഒരു, അതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ കൊള്ളാം.
ഞങ്ങൾക്ക് കേരളത്തിൽ പതിനഞ്ച് ബ്രാഞ്ചുകളുണ്ട്. കേരളം തിരുവനന്തപുരം തൊട്ട് കണ്ണൂർ വരെ, കാസർഗോഡില്ല.
അല്ല, ഇതിപ്പോ നമ്മൾ കൺസൾട്ട് ചെയ്യുന്നതും ആയിട്ടുള്ള സ്ഥലവും ഫാക്ടറി ആയിട്ടുള്ള സ്ഥലത്തുമാണ് നമ്മൾ ഇരിക്കുന്നത്.
ഇത് കൺസൾട്ടേഷൻ അല്ല, ഓൺലി പ്രൊഡക്ഷൻ മാത്രമേ ഇവിടെ ഉള്ളൂ.
അതുകൊണ്ട് നമുക്ക്
ഇത് നമ്മുടെ
ആ ഇവിടെ അല്ല, ഇവിടെ തന്നെ എത്ര പേരുണ്ട് ആ ടീം? അതാ ചോദിച്ചത്.
പതിനഞ്ച് പേരിവിടെ പ്രൊഡക്ഷന് വേണ്ടിയിട്ടുണ്ട്. പിന്നെ ചീഫ് മെഡിക്കൽ ഓഫീസറായിട്ട് ആ ഡോക്ടർ ഇപ്പം ഡോക്ടർ നിമ പോൾ എന്നാണ്. ഡോക്ടർ ഇവിടെ വന്നിട്ട് ഇപ്പോൾ പതിനൊന്ന് വർഷം ആവണു.
ഓക്കെ,
പിന്നെ മകളിപ്പോൾ അസിസ്റ്റന്റ് മെഡിക്കൽ ഓഫീസറായി.
എത്ര ഡോക്ടേഴ്സ് ഉണ്ട് ഇവിടെ?
നമുക്ക് പതിനഞ്ച് ഡോക്ടേഴ്സ് ആണുള്ളത്.
പതിനഞ്ച് ഡോക്ടേഴ്സ്. ഓക്കെ
എല്ലാ ബ്രാഞ്ചസിലും നമുക്ക് ഡോക്ടേഴ്സ് ഉണ്ട്.
ഓക്കെ,
ഡോക്ടേഴ്സിനെ എല്ലാവരും ട്രെയിൻ ചെയ്തേക്കുന്ന ഡോക്ടേഴ്സാ. പിന്നെ വൈദ്യരുടെ വിസിറ്റും ഉണ്ടാവും.
അതെ,
നമ്മൾ ഒരു എക്സ്പേർട്ട് ടീം, ആസ്മയ്ക്കും അലർജിക്കുള്ള ഒരു എക്സ്പേർട്ട് ടീം തന്നെയാണ്. അതൊരു വർഷങ്ങളുടെ എക്സ്പീരിയൻസ് തന്നെയാണ് നമുക്ക് ആ കോൺഫിഡൻസ് തരുന്നത്.
ഓക്കെ,
പലതരത്തില് നമ്മളിപ്പം എന്താ പറയുക, അലർജിയിൽ തന്നെ ആസ്പെർഗില്ലസ് അലർജി ഉണ്ട്, ലങ്സിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന I L D interstitial lung disease, chronic ആയിട്ടുള്ള C O P D patients. ഇപ്പം പലരും സി പാപ്പ്, ബൈപാപ്പ് അതൊക്കെ മെഷീൻസ് ഒക്കെ സാധാരണ വാർദ്ധക്യ കാലങ്ങളിൽ നമുക്ക് ഓക്സിജൻ കിട്ടാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മെഷീൻസ് ആണ്. മുപ്പത്തഞ്ച് വയസ്സിലെ ഇപ്പൊ പലർക്കും അത്, എസ്പെഷ്യലി പുറത്തുള്ള ആൾക്കാർക്ക്, ഐ ടിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനത്തെ പോലും ക്രോണിക് ആയിട്ടുള്ള കണ്ടീഷൻസ് കണ്ട് അതിനെ ട്രീറ്റ് ചെയ്ത് വരുന്നൊരു ടീമാണ് നമുക്കുള്ളത്.
നിങ്ങൾ കൂടെ ഒരു കാര്യം ചോദിക്കട്ടെ, I T എന്ന് പറഞ്ഞപ്പോഴാണ് ഇന്നത്തെ, അല്ല I T field എന്ന് പറഞ്ഞില്ലേ, ഇന്നത്തെ ഈ ഒരു ഒരു പ്രത്യേക കാലഘട്ടത്തിൽ, ഈ ആധുനിക കാലഘട്ടത്തിൽ, ഈ സ്പീഡ് യുഗത്തിൽ അത്തരത്തിൽ രാവിലെ രാവിലെ എന്നുണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, വളരെ വൈകിയാണ് പലരും എണീക്കുന്നത്, പിന്നെ വളരെ വൈകിയാണ് കിടന്നുറങ്ങുന്നത്.
I L D ആ I T field ആ അതൊരു കൺസേൺ ആണത്. അതിൻ്റെ ഒരു
മൂന്ന് മണിക്ക് ഉറങ്ങുകയും പതിനൊന്ന് മണിക്ക് എണീക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്.
എനിക്കും ചെയ്യുന്ന അത് ഉറപ്പായിട്ടും ബാധിക്കും.
അതൊക്കെ ഇതിനെ ബാധിക്കുന്നതാണ്.
എന്ന് പറഞ്ഞാൽ ആസ്മ എന്ന് പറയുന്ന ശ്വാസകോശ രോഗത്തെ ഉറപ്പായിട്ടും അത് ബാധിക്കും. അതിന്റെ ഒരു മെയിൻ റീസൺ ഞാൻ പറയാം. ഇപ്പം ആയുർവേദ വിധി പ്രകാരം ഈ കാസം അല്ലെങ്കിൽ ശ്വാസം എന്ന് പറയുന്ന ശ്വാസമുട്ട് എന്ന് പറയുന്ന രോഗം വാതകഫ ദോഷങ്ങളെ പ്രധാനമാണ്. അത് കൂടുന്നത് കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. നമുക്ക് ആക്ച്വലി നമുക്കൊരു സിർക്കാഡിയൻ റിതം ഉണ്ട്. രാത്രി കിടന്നുറങ്ങുക, രാവിലെ എണീക്കുക, അതാണ് നമ്മുടെ ശരീരം സെറ്റായേക്കുന്ന ഒരു മോഡ്. കാരണം അന്തരീക്ഷത്തിന്റെ ഊഷ്മാവ് കുറയുന്നു, രാത്രിയിൽ ഉറങ്ങാൻ സുഖമാകുന്നു, രാവിലെ നമ്മുടെ ഹോർമോൺസ് ഒക്കെ കുറച്ചുകൂടെ മെറ്റബിളൈസേഷൻ കുറച്ചുകൂടെ കൂടുതൽ നടക്കുന്ന സമയമാണ്. അതാണ് നമ്മുടെ ഒരു സിർക്കാഡിയൻ റിതം എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ I T ഫീൽഡിൽ നൈറ്റ് ഷിഫ്റ്റ്സ് വരുവാണ്. യു എസിന്റെ ടൈമാണ് അല്ലെങ്കിൽ യു കെയുടെ ടൈമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അവർ കമ്പ്യൂട്ടറിൽ സെറ്റ് ചെയ്യുന്ന രാത്രി മുഴുവൻ ഇരുന്ന് വർക്ക് ചെയ്യുമ്പോൾ അപ്പൊ എന്താ സംഭവിക്കുന്നത്? രാത്രി ഉറങ്ങുന്നില്ല, വാതം കൂടുന്നു. അതുപോലെ തന്നെ രാവിലെ കിടന്നുറങ്ങുന്നു, ആ രാവിലെ ഉറങ്ങുമ്പോൾ കഫം വർദ്ധിക്കുന്നു. വാതവും കഫവും കൂടി എസ്പെഷ്യലി അലർജി, ആസ്മ ഇത്രയും കൂടാൻ I T ഫീൽഡിൽ കൂടാനുള്ള മേജർ റീസൺ അതാണ്.
ആ
അതോടൊപ്പം തന്നെ കഴിക്കുന്ന ഫുഡ് എന്താ, ബിഞ്ച് ഈറ്റിംഗ് ഉണ്ട് ഇവർക്ക്. അവിടെ തന്നെ അവൈലബിൾ ആണ് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും സോൾട്ടി ഫുഡ്സോ അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള ചിപ്സ് ഐറ്റംസ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുക, ഈ പറഞ്ഞ പോലെ ഷുഗറി ആയിട്ടുള്ള ബെവറേജസ് കഴിച്ചുകൊണ്ടിരിക്കുക. ഇതൊന്നും പറഞ്ഞാൽ അപ്പൊ നമ്മുടെ വിഹാരം തെറ്റി, ആഹാരം തെറ്റി, അപ്പൊ ഒബ്വിയസ്ലി ആരോഗ്യം തെറ്റും. അതാണ് I T field major ഒരു കൺസേൺ വരുന്നത്. നമുക്കൊന്ന് എത്ര പേഷ്യൻസ് ആണെന്നറിയോ, പക്ഷെ അവർക്ക് ഈ പറഞ്ഞ പോലെ ഇതൊന്നും ഓൾട്ടർ ചെയ്യാൻ പറ്റില്ല. ഈ ഒരു രീതിയിൽ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിൽ ഒരു പരിധി വരെ അവർക്ക് പിടിച്ചേക്കാൻ പറ്റും. എന്നാലും ഈ പറഞ്ഞ പോലെ ഓഫീസിലൊക്കെ ആണെങ്കിൽ എ സിയുടെ തണുപ്പും കാര്യങ്ങളും അത് വേറെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. സ്ട്രെസ് ഒരു ലെവലാണ്, അതും ഇതിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. നമുക്ക് ഒരു മേജർ മേജർ പോപ്പുലേഷൻ വരുന്നതും I T ഫീൽഡിലുള്ള ആൾക്കാരാണ്. അത്രയും ബുദ്ധിമുട്ട് അവർ അനുഭവിക്കുന്നുണ്ട് ഈ ഒരു അസുഖം കാരണം.
ഇപ്പോൾ സെന്റ് പോൾസിന്റെ മുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ബഹുമാന്യനായ എൽദോ വൈദ്യനാണ്. വർഷങ്ങളായിട്ട് ഇവിടെ പേഷ്യൻസ് വരുന്നു, അവർക്ക് ചികിത്സ കൊടുക്കുന്നു, പോകുന്നു, വരുന്നു, അല്ലെങ്കിൽ ഇത്ര കാലം കഴിഞ്ഞ് വീണ്ടും വരുന്നു. അങ്ങനെയാണല്ലോ ഒ പി സമ്പ്രദായത്തിലാണ്.
അത്രേ അത്രേ ഉള്ളൂ.
ഒ പി ഉള്ളൂ.
അതെ, ഇനിയിപ്പം അടുത്ത ഡെവലപ്മെന്റ് എന്താണ്?
സാറേ, ഇപ്പോൾ ഈ ഞങ്ങളുടെ പതിനഞ്ച് ബ്രാഞ്ചുകളിൽ കേരളത്തിൽ അല്ലെങ്കിൽ ലോകം മൊത്തം വരുന്ന ജനങ്ങൾക്ക് ഒ പി ആണ് നമ്മൾ ഔട്ട് പേഷ്യൻസിനെയാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ ഈ ലോകത്ത് മൊത്തം എല്ലാ രാജ്യങ്ങളിൽ നിന്നും, അമേരിക്കയിൽ നിന്നാണ്, ഗൾഫ് നാടുകളിൽ നിന്നാണ്, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ചോദിക്കുന്നത്, അല്ലെങ്കിൽ കേരളത്തിൽ നിന്നോ ഇന്ത്യയുടെ എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നും ചോദിക്കുന്നത് നിങ്ങൾക്ക് I P unit ഇങ്ങനെ ആസ്മ അലർജിക്ക് വേണ്ടിയിട്ട് കിടത്തി ചികിത്സ. കാരണം അത് ഒരു അവസാന സ്റ്റേജൊക്കെ ആകുമ്പോഴത്തേക്കും വേറൊരു ലെവലിലേക്ക് പോകുന്നുണ്ട്, അവർ ഓക്സിജനൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെയാണല്ലോ പോകുന്നത്. അപ്പം ഞങ്ങളുടെ ഈ പ്രത്യേക പാരമ്പര്യ ആയുർവേദ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊരു മറ്റൊരു നല്ല രീതിയിലുള്ള സൗകര്യത്തോട് കൂടിയിട്ട്, അതെ, ഒരു ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് ഇവിടുന്ന് അടുത്ത പഞ്ചായത്ത്, ഇത് അശമന്നൂർ പഞ്ചായത്താണ് എറണാകുളം ജില്ലയിലെ, അതിൽ തന്നെ പെട്ട ഒരു പഞ്ചായത്താണ് വേങ്ങൂർ പഞ്ചായത്ത്.
ഒരു ഹോസ്പിറ്റൽ തന്നെ. അശമന്നൂർ, ആ
ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറം.
വേങ്ങൂർ.
അവിടെ ഒരു ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് ഒരു ഇരുപത്തിരണ്ട് ബെഡിൻ്റെ ഹോസ്പിറ്റൽ ഈ നവംബറോടുകൂടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ സാറിൻ്റെ സാന്നിധ്യം അതിനകത്തുണ്ടാവണം.
ഓ, നമ്മളുണ്ടാവും.
ആ.
ആ, ഇനി ഡോക്ടർ ഗ്രീഷ്മ പറയട്ടെ, എന്തൊക്കെയാണ്?
ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ നമുക്ക് ഫ്രാൻസിൽ നിന്നൊക്കെ ഉള്ള പേഷ്യൻസ് വന്നപ്പോൾ അവരുടെ മേജർ കൺസേൺ നമുക്ക് സ്റ്റേ ചെയ്ത്, പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ശോധന തെറാപ്പീസ് ഒന്നും അധികം കൊടുക്കുന്നില്ല ഈ പറഞ്ഞ പോലെ I P ഇല്ലാത്തത് കൊണ്ട്. ഇതിന് ഇപ്പം പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ മൈൽഡ് ആയിട്ടായിരുന്നു അലർജി ആസ്മ വരുന്നത്. അപ്പൊ ഇന്നത്തെ ഒരു കാലത്ത് ശോധന തെറാപ്പീസ് എന്ന് പറഞ്ഞാൽ ഈ പഞ്ചകർമ്മ തെറാപ്പീസും അതിന് എന്താ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതും ബേസിസ് ആക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിൽ മാത്രമല്ല, നമ്മൾ എല്ലാത്തിലും എല്ലാ സ്ട്രീംസിലേക്കും ഒരു ഡൈവേഴ്സിഫിക്കേഷൻ എന്നുള്ള പോലെ എല്ലാ സ്പെഷ്യലൈസ് ആയിട്ട് ഡോക്ടേഴ്സിനെ വെച്ചിട്ടുള്ള ഒരു മേജർ പ്ലാൻ ആണ് ഈ ട്വന്റി ഫൈവ് തൗസൻഡില് നല്ലൊരു രീതിയിലുള്ള എക്സ്പോസ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മളത് ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ഈ ദൈവം സഹായിച്ചത് നവംബറിൽ തന്നെ ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ അവിടെ I P തുടങ്ങുമ്പോൾ അവിടെ ഒ പി ഉണ്ടാവും?
അവിടെ ഒ പി ഉണ്ടാവും. ഒ പി കൺസൾട്ടേഷൻ കഴിഞ്ഞിട്ടാണല്ലോ നമുക്ക് I P start ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ആ ആ ആ ആ
അപ്പൊ അത് ഒരു വലിയൊരു കോമ്പൗണ്ട് ആണ്. അപ്പൊ എല്ലാം എല്ലാത്തിനും സ്പെഷ്യൽ ആയിട്ടുള്ള ഏരിയാസ് ക്രമീകരിച്ചുകൊണ്ടുള്ള രീതിയിൽ വരുന്ന ഒരു ബിഗ് പ്രൊജക്റ്റ് ആണത്.
പ്രത്യേകിച്ചും ഈ ആയുർവേദ ചികിത്സ എന്ന് പറയുമ്പോൾ അതിന് ഏറ്റവും അനിവാര്യമായത് കിടപ്പ് ചികിത്സ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു.
കിടത്തി ചികിത്സ ഒരു ഭാഗമാണ്. ആസ്മ അലർജിക്കാർക്ക് സ്പെഷ്യൽ കെയർ എടുത്ത് വേണം. ഈ പറഞ്ഞ പോലെ ചൂട് ചെല്ലുമ്പോൾ കഫം ഇളകും. അപ്പൊ അതിനൊരു സ്പെഷ്യലൈസ്ഡ് വിങ്ങിലൂടെ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിന് അതിൻ്റെതായ രീതിയിൽ തന്നെ കണ്ടു വേണം മുന്നോട്ട് പോകാനായിട്ട്. എല്ലാ എല്ലാ തെറാപ്പിയും അവർക്ക് പറ്റത്തില്ല. അവർക്ക് സ്യൂട്ട് ചെയ്യുന്ന തെറാപ്പീസ് ആ രീതിയിൽ തന്നെ ചെയ്യണം.
എന്തായാലും സെന്റ് പോൾസ് ആയുർവേദയുടെ ആസ്മ അതുപോലെ അലർജി രോഗികളെ കിടത്തി ചികിത്സിക്കുന്ന പുതിയ സംരംഭത്തിന് എല്ലാ ആശംസകളും നേരുന്നു.
Thank you.